ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ദൈവത്തെ നമ്മളെങ്ങനെയാണ് മനസ്സിലാക്കുക? കൂടെ നിൽക്കുന്ന ദൈവമാണ്. കൂടെ നിൽക്കുന്ന ദൈവത്തിൻ്റെ കൂടെ നിന്നാൽ ദൈവം നമ്മുടെ കൂടെ നിൽക്കും. കൂടെ നിൽക്കുന്ന ദൈവത്തിൻ്റെ കൂടെ നിന്നാൽ ആ ദൈവം നമ്മുടെ കൂടെ നിൽക്കും. ധൂർത്തപുത്രൻ്റെ കഥയിൽ ആ ഇളയ മകൻ ദൂരെ പോയി, ദൈവത്തിൻ്റെ കൂടെ നിന്നില്ല, പിതാവിൻ്റെ കൂടെ നിന്നില്ല. മൂത്ത മകൻ ശാരീരികമായി കൂടെ ഉണ്ട്, മനസ്സുകൊണ്ട് കൂടെ അല്ലായിരുന്നു. പിതാവിൻ്റെ മനസ്സോട് ചേർന്ന് നിൽക്കാൻ അവന് പറ്റിയില്ല. ഇളയ മകൻ തിരിച്ചു വന്ന് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും കൂടെ നിന്നു. കൂടെ നിന്നപ്പോൾ കർത്താവ് കൂടെ ഉണ്ടെന്ന്, ദൈവം കൂടെ ഉണ്ടെന്ന് അവന് തെളിവ് കിട്ടി. കൂടെ നിൽക്കുന്ന ദൈവത്തിൻ്റെ കൂടെ നിന്നാൽ ദൈവം കൂടെ നിൽക്കും. നമുക്ക് ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഈ ഈ പ്രധാന ബസിലിക്കക്കകത്ത് ഒരു രൂപമുണ്ട്, കൈകെട്ടിയ ഈശോ. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനത് ആദ്യമൊന്നും അധികം ശ്രദ്ധിച്ചില്ല, ഇപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കാൻ തുടങ്ങി. ആരോ ഒരാളെന്നോട് പറഞ്ഞു. ആ പറഞ്ഞ ആൾക്ക് നന്ദി പറയുകയാണ്. കാരണം അത് ഓൾട്ടറിലല്ല, പള്ളിയുടെ ഒരു മധ്യഭാഗത്തായിട്ടാണത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓൾട്ടറിൽ കയറി പ്രാർത്ഥിച്ചിട്ട് പോരുമ്പോൾ അതങ്ങനെ ശ്രദ്ധിച്ചിരുന്നില്ല. അപ്പം കൈകെട്ടിയ ഈശോ, നമുക്ക് ചിലപ്പോൾ നമ്മുടെ സ്നേഹം തപസ് കാലത്ത് മാത്രമേ ഉള്ളൂ ഈ ക്രൂശിതനോടുള്ള സ്നേഹം. കുരിശിൻ്റെ വഴി തപസ് കാലത്ത് അല്ലാതെ മറ്റു കാലങ്ങളിലും കുരിശിൻ്റെ വഴി ചൊല്ലുന്നവരുണ്ടോ ഈ കൂട്ടത്തിൽ? അങ്ങനെയുള്ളവരൊന്ന് കരമുയർത്താവോ? ഈ തപസ് കാലത്തല്ലാതെ കുരിശിൻ്റെ വഴി ചൊല്ലുന്ന കുറേ പേര് ഉണ്ട്, ഏതാനും പേരേ ഉള്ളൂ. എങ്കിലും യഥാർത്ഥത്തിൽ കൂടെ നിൽക്കുന്ന ദൈവത്തെ കൂടെ നിർത്തുക, അവൻ കൂടെ നിൽക്കും. നമുക്ക് അപ്പോൾ ഇവിടെ വേളാങ്കണ്ണിപ്പള്ളി നാഷണൽ ഷ്രൈനാണ്, ഇന്ത്യയിലെ തന്നെ വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പോൾ അവിടെ ഈ പള്ളിക്കകത്ത് ഈ രൂപമുണ്ട്. ഒരു പള്ളിയിൽ ഇങ്ങനെ കൈകെട്ടി ഈശോയുടെ ഒരു ഫ്രെയിം ഉണ്ടായിരുന്നു. ആറ് നാലാണ്, ആറടി ഉയരം നാലടി വീതി, നല്ല ഫ്രെയിമാണ്. അത് പിന്നീട് പള്ളിക്കകത്തുനിന്ന് മാറ്റി പള്ളിയുടെ വരാന്തയിൽ വെച്ചതായിട്ട് ഞാൻ അറിഞ്ഞു. പിന്നെ വേറൊരു പള്ളിയിൽ കൈകെട്ടി ഈശോ അതേ വർക്ക്, അത് കാണാൻ ഭയങ്കര സങ്കടമാണ്. കൈകെട്ടി ഈശോയെ കാണാൻ സങ്കടമാണ്. കൈകെട്ടി ഈശോയൊക്കെ നമുക്ക് തപസ് കാലത്ത് മാത്രം മതി, ദുഃഖവെള്ളിയാഴ്ച മാത്രം മതി അത് എന്ന് പറഞ്ഞിട്ട് അത് സങ്കടമാണ്. സങ്കടമായ ഈശോയെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് അവർ ആ കൈകെട്ടി ഈശോയുടെ ഫ്രെയിം വർക്കിന് മുകളിൽ അതിൻ്റെ പുറമെ തിരുക്കുടുംബത്തിൻ്റെ പടം എടുത്തൊട്ടിച്ചു.
ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, കൈകെട്ടി ഈശോ, നാഷണൽ ഷ്രൈനിനകത്ത് കൈകെട്ടി ഈശോ. ഒരു പള്ളിയിൽ, അത് ചേർത്തല തങ്കിപ്പള്ളിയിലാണ്, ആരാധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വലിയ കടബാധ്യതയുള്ള ഒരു കുടുംബത്തിലെ ഒരു മകൻ, അന്നവന് ഇരുപത് വയസ്സ് താഴെ പ്രായമുള്ളൂ, അവൻ ഈ പരിശുദ്ധ കുർബാനയ്ക്കുള്ളിൽ ആ വെള്ള അപ്പത്തിൽ ഈശോയുടെ സാന്നിധ്യത്തിൽ, കൗദാശികമായ സാന്നിധ്യത്തിൽ കൈകെട്ടി ഈശോയെ കണ്ടു. ദർശനത്തിൽ അവൻ കാണുകയാണ്. അപ്പൊ അവൻ നെഗറ്റീവായിട്ടാണ് ആദ്യം ചിന്തിച്ചത്. അവൻ ചിന്തിച്ചു, ഞങ്ങളെ സഹായിക്കാൻ ഈശോയ്ക്ക് പോലും പറ്റണില്ല, ഈശോ കൈയും കെട്ടി നിൽക്കുകയാണ്, കൈ ഉയർത്തി ഒന്ന് അവിടത്തേക്ക് ഞങ്ങളെ ആശീർവദിക്കാൻ പറ്റണില്ല. ഇത് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അവന് പറഞ്ഞു കൊടുത്ത വ്യാഖ്യാനം ഇതാണ്: കൈകെട്ടി ഈശോ നിസ്സഹായനാണ്. പീലാത്തോസിൻ്റെ മുമ്പിൽ നിന്ന ഈശോയാണ് നിസ്സഹായനായ ദൈവം. പ്രിയ ദൈവ പൈതലെ, നീ നിന്റെ പല ജീവിതാവസ്ഥയിലും നിസ്സഹായനായി നിൽക്കുന്നുണ്ടെങ്കിൽ ആ ദൈവം നിന്നോട് പറയും, ഞാനും കൂടെ ഉണ്ട് മകനെ, വിഷമിക്കണ്ട. ഞാനും അങ്ങനെ നിന്നിട്ടുണ്ട്, നിസ്സഹായനായി ഞാനും നിന്നിട്ടുണ്ട്. പ്രിയ ദൈവ പൈതലെ, നീ ഇപ്പൊ നിൽക്കുന്ന പോലെ ഞാൻ നിന്നിട്ടുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റാതെ, കൈയൊന്നും ഉയർത്താൻ പറ്റാതെ ഞാൻ നിന്നിട്ടുണ്ട്. അപ്പൊ കൂടെ നിൽക്കുന്ന ദൈവമല്ലേ, നമ്മുടെ സഹനങ്ങളിൽ കൂടെ നിൽക്കുന്ന ദൈവമല്ലേ? അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ സുവിശേഷം ഞാൻ വായിക്കുമ്പോൾ അത് ലൂക്കായുടെ സുവിശേഷത്തിൽ നാലാം അധ്യായത്തിലും യോഹന്നാന്റെ സുവിശേഷം ഇന്ന് നാലാം അധ്യായമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ലൂക്കായുടെ സുവിശേഷം നാല് ഇരുപത്തിനാല്, യോഹന്നാൻ നാല് നാൽപ്പത്തിനാല്. ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ പരിഗണിക്കപ്പെടുന്നില്ല. ലൂക്കായുടെ സുവിശേഷത്തിൽ ഇത് പറഞ്ഞു കഴിഞ്ഞ് അതിൻ്റെ അവസാനം എത്തുമ്പോൾ ഈശോ വിട്ടുപോയി കളയും. കാരണം ഈശോയെ ഒരു മലയിൽ നിന്ന് ഉന്തി താഴെ ഇടാൻ നോക്കും. ഈശോ ഒരു കാര്യം അവിടെ ചെയ്തില്ല, പോയി കളഞ്ഞു. ഇവിടെ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോ പോയില്ല. അതിനൊരു കാരണമുണ്ട്. കൂടെ നിൽക്കുന്ന ഈശോ, ഇന്ന് അച്ഛൻ ആമുഖത്തിൽ പറയാൻ ശ്രമിച്ചു, അത് അടയാളങ്ങൾ കാണുന്ന ജനമാണ്. അടയാളങ്ങൾ. അപ്പോൾ യേശു പറഞ്ഞ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കയില്ലല്ലോ. ഇതിൻ്റെ ധ്വനി എന്താണ്? ഇത് ഈശോ ഒരു അത്ഭുതം പ്രവർത്തിക്കും, അല്ലെങ്കിൽ നം അങ്ങനെ ഒരു ധ്വനി അല്ലെന്നാണ് എനിക്ക് തോന്നിയത് ഞാൻ ധ്യാനിച്ചപ്പോൾ. പക്ഷെ അപ്പോൾ ആ രാജസേവകൻ അവനോട് അപേക്ഷിച്ചു, കർത്താവേ എൻ്റെ മകൻ മരിക്കും മുൻപ് വരണമേ, കർത്താവേ എൻ്റെ മകൻ മരിക്കും മുമ്പ് വരണേ. ഈ ഒരു വാക്ക് പ്രധാനമാണ്. ദൈവത്തിൻ്റെ കൂടെ നിൽക്കുന്ന വർത്തമാനമാണിത്. ദൈവത്തിൻ്റെ കൂടെ നിൽക്കുക, ദൈവത്തിൻ്റെ കൂടെ നിൽക്കുന്ന ദൈവത്തിൻ്റെ കൂടെ നിന്നാൽ ദൈവം കൂടെ നിൽക്കും. അതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങൾ ഒന്ന് ഈശോ പറയുന്ന കാര്യമാണ്. യേശു പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കും. ഇത് ഇതൊരു ഉദ്ധിത സംസാരമാണ്. ഉത്ഥാന ഉദ്ധിതനായ ഈശോയുടെ സംസാരം, പ്രത്യാശയുണ്ട്, നീ ജീവിക്കും, നിന്റെ മകൻ ജീവിക്കും. ഇത് വായിക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അങ്ങനെ കൂടെ നിൽക്കാതെ അവർ പോയി. ഈശോ മരിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരെല്ലാം കൂടെ നിൽക്കാതെ പഴയ പണിക്ക് പോയി. അത് തിബേരിയാസ് കടൽ തീരത്ത് ഉള്ള സംഭവത്തിന് മുമ്പുള്ള കാര്യമാണ്. അവിടെയാണ് അവർ മന മീൻ പിടിക്കാൻ പോയത്. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം. അപ്പൊ കൂടെ നിന്നില്ല. പക്ഷേ മക്കളെ, നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ എന്ന് ഉദ്ധിതനായ ഈശോ ചോദിക്കുമ്പോൾ അവര് അവര് പറയും ഇല്ല എന്ന് പറയും, ഇല്ല എന്ന് പറയും. അതിൻ്റെ അർത്ഥം എന്താ? എനിക്ക് ഒന്നും പറ്റണില്ല കർത്താവേ, എൻ്റെ കഴിവിലൊന്നുമില്ല എന്ന് പറയുന്നത്. നീ എൻ്റെ മകൻ മരിക്കും മുമ്പ് വരണമേ എന്നുള്ള പ്രാർത്ഥനയും എനിക്ക് വേറെ ആരുമില്ല കർത്താവേ, നീ എങ്കിലും വന്നെന്നെ സഹായിക്കും. അപ്പൊ ഇല്ല എന്ന് പറയുമ്പോൾ ഈശോ പറയും, വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിടുക. യോഹന്നാൻ ഇരുപത്തൊന്ന് ആറാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുമായിരിക്കുമെന്നല്ല പറയുന്നത്, നിന്റെ മകൻ ജീവിക്കുമായിരിക്കും എന്നല്ല പറയുന്നത്, നിന്റെ മകൻ ജീവിക്കും, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഇത് ഒരു ഉദ്ധിത സംസാരമാണ്. ഉദ്ധിത സംസാരം, ഉറപ്പുള്ള വാക്കാണ്, ഉറപ്പുള്ള വാക്കാണ്. കിട്ടുമായിരിക്കും എന്നല്ല, നിന്റെ മകൻ ജീവിക്കുമായിരിക്കും എന്നല്ല, നിന്റെ മകൻ ജീവിക്കും. ഇനി പോകും വഴി സുഖം പ്രാപിച്ചു, പോകും വഴി പോകും വഴി സുഖം പ്രാപിച്ചു. എങ്ങനെ ഈശോ ഇവിടെ നിൽക്കുന്ന ഈശോ അവർ പോകും വഴി അവിടെ വീട്ടിലെങ്ങനെ സൗഖ്യം കിട്ടും? അത് ഒരു സ്പാർക്കാണ്, ഒരു ഡിവൈൻ സ്പാർക്ക്, ഡിവൈൻ സ്പാർക്ക്. അത് ഉദ്ധിതനിൽ നിന്ന് വരുന്ന ഒരു സ്പാർക്കാണ്. നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിൽ അത് കാണുന്നുണ്ട്. ഇല്ല, അവനിന്ന് ശക്തി പുറപ്പെട്ട് രോഗികളെ സുഖപ്പെടുത്തിയിരുന്നു, രോഗികളെ സുഖപ്പെടുത്തിയിരുന്നു. ഇനി രക്തസ്രാവക്കാരിയുടെ കാര്യത്തിൽ അറിയാമല്ലോ, ലൂക്കായുടെ സുവിശേഷം എട്ടാമത്തെ നാൽപ്പത്തി ആറാം വാക്യം, ആരോ എന്നെ സ്പർശിച്ചു, എന്നിൽ നിന്ന് ശക്തി നിർഗമിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. ഈശോ പിന്നീടത് പറയുന്ന കാര്യം, അവനിന്ന് ശക്തി പുറപ്പെട്ട്. ഇനിയും ഉദ്ധിതന്റെ കൂടെ നിർത്താൻ വേണ്ടി ഒരാളെ കുതിരപ്പുറത്തുനിന്ന് താഴെ വീഴ്ത്തും. അത് അപ്പോസ്തല നടപടി പുസ്തകം ഒൻപതാം അധ്യായത്തിലും ഇരുപത്തിരണ്ടാം അധ്യായത്തിലും ഇരുപത്തിയാറാം അധ്യായത്തിലും അത് വ്യാഖ്യാനിക്കുന്നുണ്ട്. അത് മൂന്ന് വാക്കുകളായിട്ടാണ് പറയുന്നത്. ഒന്ന്, ഒരു മിന്നലൊളി, ഡിവൈൻ സ്പാർക്ക്, ഒരു മിന്നലൊളി. ഇനി പറയുന്നത് ഒരു സൂര്യനെ വെല്ലുന്ന പ്രകാശം, സൂര്യനെ വെല്ലുന്ന പ്രകാശം. അത് ഇരുപത്തിയാറാം അധ്യായം പതിമൂന്നാം വാക്യത്തിലാണ് നടപടി പുസ്തകം. നടപടി പുസ്തകം ഇരുപത്തിരണ്ടാമത് ആറാം വാക്യത്തിൽ സ്വർഗത്തിൽ നിന്നൊരു വലിയ പ്രകാശം. ഞാനപ്പോൾ ധ്യാനിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഇവിടെ ഇന്നത്തെ അത്ഭുതത്തിൽ ഒരു ഉദ്ധിത സംസാരമുണ്ട്, ഉദ്ധിത ഒരു നടപടിയുണ്ട്, ഒരു ഒരു പ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്, ഒരു ഡിവൈൻ സ്പാർക്ക്. നിന്റെ മകൻ ജീവിക്കും.
അങ്ങനെ പോകും വഴി സുഖം പ്രാപിക്കുന്നത്. യഥാർത്ഥത്തിൽ നമുക്ക് ഉത്ഥാന തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന നമുക്ക് ഈശോ ഒരു സമ്മാനം തരാൻ തയ്യാറാണ്. നമ്മുടെ ജീവിതത്തിൽ അസാധ്യമായൊരു കാര്യം തരാൻ ഈശോ തയ്യാറാണ്. പക്ഷെ ഈശോയെ കൂടെ നിർത്തണം. ഈശോയെ കൂടെ നിർത്തിയാൽ ഈശോ നമ്മുടെ കൂടെ നിൽക്കും. യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രോജക്റ്റാണ് ഈശോയുടെ കുരിശുമരണം. മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രോജക്റ്റാണ് ഈശോയുടെ കുരിശുമരണം. അപ്പം നമ്മളത് ഏറ്റുപറഞ്ഞാൽ കൂടെ നിൽക്കുന്നതായിട്ട് ദൈവത്തിന് മനസ്സിലാവും. ഈശോയുടെ ശരി തിരുശരീരം നമ്മൾ വാങ്ങി ഭക്ഷിക്കുമെന്ന് ഈശോ എന്ന് പറയുമ്പോൾ അത് ഈശോയുടെ തിരുശരീരം ആമേൻ എന്ന് പറഞ്ഞ് ലാറ്റിൻ ക്രമത്തിൽ ആമേൻ എന്ന് പറഞ്ഞിട്ടാണ് പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്. അതായത് ക്രൂശിതനായ ഈശോ, കുരിശിൽ മരിച്ച ഈശോ ദേ അപ്പത്തിൽ വസിക്കുന്നു, ഞാനത് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് പരിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ ഈശോയെ അംഗീകരിക്കുന്നതിന് തുല്യമാണത്. ഇനി കുമ്പസാരം, കുമ്പസാരത്തിലൂടെ നമ്മൾ ഈശോയെ ആരാധിക്കുന്നുണ്ട്. കാരണം ഈശോ കുരിശിൽ മരിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് നമുക്ക് കുമ്പസാരത്തിലൂടെ ദൈവവരപ്രസാദം ലഭിക്കുന്നത്. ദൈവപിതാവിന് വെറുതെ അങ്ങ് ദൈവവരപ്രസാദം എടുത്ത് തരാൻ പറ്റില്ല. കാരണം ഒരാളും മരിക്കണം. ഈശോ മരിച്ചത് കൊണ്ടാണ് ദൈവപിതാവ് നമുക്ക് ഈ ദൈവവരപ്രസാദം തന്നെ, നമ്മുടെ യോഗ്യതയൊന്നുമല്ല. അപ്പം ദൈവവരപ്രസാദം is equal to ഈശോയുടെ കുരിശുമരണം. അപ്പൊ കുറേ നാൾ കുമ്പസാരിക്കാതെ നടക്കുന്നവര് അവർ ഈശോയെ, ഈശോയുടെ കുരിശുമരണത്തെ ഏറ്റുപറയുന്നില്ല, ആരാധിക്കുന്നില്ല. കാരണം ഈശോയുടെ കുരിശുമരണത്തെ ആരാധിക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് വഴി കുർബാന സ്വീകരണവും കുമ്പസാരവുമാണ്. ഈശോയുടെ മരണത്തെ ഏറ്റുപറഞ്ഞു കഴിഞ്ഞാൽ ദൈവപിതാവിന് സന്തോഷമുണ്ടാവും. ദൈവപിതാവിന് സന്തോഷമുണ്ടായാൽ നമ്മുടെ കാര്യം ഓക്കെയാണ്. ദൈവത്തെ സന്തോഷിപ്പിക്കുക, കൂടെ നിൽക്കാൻ മനസ്സ് കാണിക്കുന്ന ദൈവത്തിൻ്റെ കൂടെ നിന്നാൽ ദൈവം നമ്മുടെ കൂടെ നിൽക്കും. ധൂർത്തപുത്രൻ ഇല്ലേ, വിട്ടുപോയി, പക്ഷേ ദൈവപിതാവിൻ്റെ കൂടെ നിൽക്കാൻ അവൻ തിരിച്ചു വന്നു. കൂടെ നിന്ന് കഴിഞ്ഞപ്പോൾ അവന് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടി. ഒരാളിങ്ങനെ ഒരു മുറി കയറി, വളരെ നെഗറ്റീവായിട്ടുള്ള ഫീലിംഗ് ഉണ്ടായി. അപ്പോൾ അവനും ആ മുറിയിൽ നെറ്റിൻ്റെ സൗകര്യമൊന്നും ഉണ്ടായില്ല. അപ്പോൾ നെറ്റിൽ നിന്ന് ഒരു പ്രാർത്ഥനയെങ്കിലും ഒന്ന് കേൾക്കണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ നെറ്റ് വർക്ക് ചെയ്യാത്തത് കൊണ്ട് അവൻ എന്ത് ചെയ്തു? അവൻ തൻ്റെ ഫോണിൽ വിശ്വാസ പ്രമാണം തനിയെ ചൊല്ലി ചൊല്ലിയിട്ട് അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കേട്ടോണ്ടിരുന്നു. അപ്പോൾ അവൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു നെഗറ്റിവിറ്റി പോയി.
ഇത് ഞായറാഴ്ച ഞായറാഴ്ച ആചരിക്കാത്തവർ ഈ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ, ഞായറാഴ്ചക്കത്ര പ്രാധാന്യം കൊടുക്കാത്തവരുണ്ടെങ്കിൽ, ലാറ്റിൻ ക്രമത്തിൽ നാൽപ്പത് നോയമ്പ് എന്ന് പറയുമ്പോൾ വിഭൂതി ബുധൻ മുതൽ ഉള്ള ദിവസങ്ങളിൽ ആറ് ഞായറാഴ്ചകൾ വരുന്നുണ്ട്. അതിൽ ആറ് ഞായറാഴ്ചകളും നോയമ്പിൽ കണക്കാക്കുന്നില്ല. കാരണം എന്താണെന്നറിയാവോ? അത് ഉദ്ധിതന്റെ ദിവസമാണ്. ഈസ്റ്ററിന് നോയമ്പ് ആചരിക്കാൻ പാടില്ല. മണവാളൻ കൂടെ ഉള്ളപ്പോൾ മണവറത്തോഴർ ദുഃഖമാചരിക്കാനാവുമോ? അപ്പൊ ഈസ്റ്ററിന് നോയമ്പൊന്നുമില്ല. അപ്പോ ഇത് ഈ ഒരു ദൂത് കേട്ട ഒരാളും ജർമ്മനി പോകാൻ വേണ്ടി ഇങ്ങനെ കാത്തു കാത്തിരുന്നവൻ ഞായറാഴ്ച ഈസ്റ്ററിന് തുല്യമാണല്ലോ, അപ്പോ ഒരു ഗിഫ്റ്റ് ചോദിക്കാമല്ലോ. ഈസ്റ്റർ ഗിഫ്റ്റ് ചോദിക്കുന്നത് പോലെ തന്നെ എല്ലാ ഞായറാഴ്ചയും അതിന് തുല്യമാണ്. അപ്പൊ അവൻ ഈസ്റ്റർ ഗിഫ്റ്റ് ചോദിച്ചു. ഒരു ശനിയാഴ്ച രാത്രി അവന് ജർമ്മൻ അതിലേക്ക് പോകാനുള്ള വിസ വന്നു. ഈസ്റ്റർ വരുന്നതിന് മുമ്പ് തന്നെ രണ്ടാഴ്ച മുമ്പ് അവന് ജർമ്മൻ വിസ വന്നു. ഞായറാഴ്ച ആചരണം, കുർബാന സ്വീകരണം, കുമ്പസാരം. കർത്താവിൻ്റെ കൂടെ നിൽക്കുന്നതിന് വേറെന്ത് തെളിവ് കൊടുക്കാൻ പറ്റും? കർത്താവിൻ്റെ കൂടെ നിന്നാൽ, പ്രിയ ദൈവപൈതലേ, നിന്റെ കൂടെ കർത്താവ് നിൽക്കും. നിന്റെ കൂടെ നിന്ന് കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. ഒരു സ്പാർക്ക് നിന്റെ ജീവിതത്തിൽ വരും. നീ അസാധ്യമെന്ന് ജീവി ചിന്തിക്കുന്ന കാര്യങ്ങൾ മേൽ കർത്താവ് ഇടപെടും. ഉദരം ഫലം നൽകും. കടബാധ്യത ഞാൻ എങ്ങനെ വീട്ടും എന്ന് വിചാരിക്കുന്ന മേഖലകളിൽ കർത്താവിനൊരു സ്പാർക്ക് കൊടുക്കാൻ പറ്റും. ഇല്ലേ? ആ സാവൂളിന്, സാവൂള് കർത്താവിൻ്റെ കൂടെ നിന്നില്ല, പക്ഷേ ഇവനെ കൂടെ നിർത്തണമെന്ന് കർത്താവ് ആഗ്രഹിച്ചു. പ്രിയ ദൈവപൈതലേ, നിന്നെ കൂടെ നിർത്തണമെന്ന് ദൈവം ആഗ്രഹിച്ചാൽ നിനക്കൊരു സ്പാർക്ക് തരും. അത് ഈ രാജസേവകന്റെ മകനെ സൗഖ്യം കൊടുക്കുമ്പോൾ ആ കുടുംബത്തെ മുഴുവൻ വിശ്വാസത്തിൽ കൊണ്ടുവരാൻ ദൈവം ആഗ്രഹിച്ചു. അതാണ് അവനും കുടുംബവും വിശ്വസിച്ചു. അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. നമുക്കിത് ഈ ചിന്തകൾ സ്വീകരിക്കാം. ക്രൂശിതനെ കൂടെ നിർത്തണം, ക്രൂശിതനെ മാറ്റി വെക്കരുത്. ക്രൂശിതനെ കൂടെ നിർത്തുക. ക്രൂശിതൻ തന്നെയാണ് ഉത്ഥിതൻ. ഉത്ഥിതൻ അങ്ങനെ അടച്ചിട്ട വാതിലിലൂടെ പ്രവേശിക്കാൻ കഴിവുള്ളവനാണ്. തിബേരിയാസ് കടൽ തീരത്തെ മത്സ്യങ്ങൾ നൽകാൻ കഴിവുള്ളവനാണ്. സാവൂളിനെ കുതിരപ്പുറത്തുനിന്ന് ഉന്തി താഴെയിടാൻ കഴിവുള്ളവനാണ്. ആ ദൈവം, പ്രിയ ദൈവപൈതലേ, ഈ ഈസ്റ്റർ കാലഘട്ടത്തിൽ നിന്റെ ജീവിതത്തിൽ ഇടപെടും, നിന്നെയും അനുഗ്രഹിക്കും, നിനക്കും സന്തോഷമുണ്ടാകും, അനുഗ്രഹം ഉണ്ടാകും. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.